بسم الله الرحمن الرحيم. وإذ قال عيسى ابن مريم يا بني إسرائيل إني رسول الله.
യാ ബനി ഇസ്രായേൽ, യാ ബനി ഫലസ്തീൻ അല്ല കേട്ടോ പറഞ്ഞത്, ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാ.
ആ അല്ല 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 ഉം.
ഇവര് പറയാറുണ്ട് പാലസ്തീൻ പണ്ടേ ഉണ്ടെന്ന്.
അതെ,
ഖുറാനില് എവിടെ നോക്കിയാലും പാലസ്തീൻ എന്ന് പറയുന്ന ഒരു വാക്ക് കിട്ടില്ല, ഫിലിസ്തീൻ അതൊന്നും കാണാൻ കഴിയില്ല.
ഉം ശരി ശരി.
എവിടെ നോക്കിയാലും ഇസ്രായേൽ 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 എന്നാണ്. പക്ഷെ ഇപ്പൊ പറയുന്നതാണ് പണ്ടേ ഉണ്ട് ഫലസ്തീൻ എന്ന് പറയും.
ഓ മോനെ, ജാതി കണ്ടുപിടുത്തേ.
പണ്ടേ ഉള്ളത് ഇസ്രായേലാണ്. ഇപ്പൊ അത് കേട്ടില്ലേ, യാ ബനി ഇസ്രായേൽ എന്നാണ് പറയുന്നത്.
തല തല ഭയങ്കര തലയാട്ടാ, ഭയങ്കര തലയാ. ഉം. നല്ലൊരു ചെറുപ്പക്കാരൻ, കണ്ണടയുണ്ട്, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്, മുടിയുണ്ട്, എല്ലാം കൊണ്ടും തികഞ്ഞൊരു ചെറുപ്പക്കാരൻ. പക്ഷെ നമുക്ക് പരിശോധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തലക്കാത്ത ആരാണ്, ആൾതാമസം ഉണ്ടോ എന്ന് നോക്കണം. എൻ്റെ പൊന്നാര ചങ്ങായി, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ യാബനി ഇസ്രായേൽ എന്ന് പരാമർശിച്ചത് ആരെക്കുറിച്ചാണ്? മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെക്കുറിച്ചാണ്. അല്ലാതെ ഇസ്രായേലാണ് ആദ്യമുണ്ടായത്, ഫലസ്തീനല്ല ഉണ്ടായത്. കാരണം ഖുർആനിൽ യാബനി ഇസ്രായേൽ എന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന നിങ്ങളുടെ ചിന്ത തെറ്റാണ്. ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ വിഷയത്തെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും ഒന്ന് നോക്കിയിട്ട് വരണ്ടേ? ആളുകളൊക്കെ കാണുന്നതല്ലേ? ഇതിപ്പോൾ ഞാനാണോ പറയുന്നത്? ആരിഫ് ഹുസൈൻ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന ഇൻ്റർനെറ്റിനോട് നമുക്ക് ചോദിക്കാം. ഇൻ്റർനെറ്റ് എന്താണ് പറയുന്നത് നോക്കാം. എക്സ് മുസ്ലിമായ ആരിഫ് ഹുസൈൻ ഇൻ്റർനെറ്റിൽ ഒരു വീഡിയോ ഇട്ടു. ഖുർആനിൽ യാബനി ഇസ്രായേൽ എന്ന് പറയുന്നത് ഇസ്രായേൽ സമൂഹമാണ് ആദ്യമുണ്ടായത്, ഫലസ്തീനല്ല എന്ന് അർത്ഥമുണ്ടാക്കുന്നതാണ് എന്ന്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ?
ആരിഫ് ഹുസൈന്റെ വാദങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. ഖുർആനിലെ യാ ബനി ഇസ്രായേൽ എന്നത് ഇസ്രായേൽ ജനതയെ, അതായത് പ്രവാചകൻ യാക്കൂബിന്റെ ജേക്കബിന്റെ പരമ്പരയെയാണ് സൂചിപ്പിക്കുന്നത്.
ഉം.
ഇന്നത്തെ ഇസ്രായേൽ രാഷ്ട്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ രൂപീകൃതമായതാണ്.
എന്നിട്ട്
അതിനാൽ ഖുർആനിലെ ഈ പരാമർശം ഇന്നത്തെ ഇസ്രായേൽ രാഷ്ട്രത്തെക്കുറിച്ചല്ല.
ആ കിട്ടിയല്ലോ.
ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് ശരിയല്ല. വസ്തുതകൾ വളച്ചൊടിക്കുന്നത് തെറ്റിദ്ധാരണകൾക്കും സംഘർഷങ്ങൾക്കും കാരണമാകും. ചരിത്രപരമായ സംഭവങ്ങളെയും വ്യക്തികളെയും വസ്തുനിഷ്ഠമായി സമീപിക്കേണ്ടത് പ്രധാനമാണ്.
എൻ്റെ ആരിഫിക്ക, നിങ്ങളെപ്പോലുള്ള ആളുകളെയാണല്ലോ കുറേ മനുഷ്യന്മാർ ആൾദൈവമായും വലിയ പണ്ഡിതനായും ഒക്കെ പൊക്കി വച്ചിരിക്കുന്നത്. നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഇൻ്റർനെറ്റിൻ്റെ കടന്നുവരവോടുകൂടി ഇസ്ലാം തകർന്ന് തരിപ്പണമാകുന്നല്ലേ? എന്നാൽ അതേ ഇൻ്റർനെറ്റ് തന്നെയാണ് നിങ്ങളെ ഇവിടെ പൊളിച്ചെടുക്കുകയും ചെയ്തത്. ആരിഫ് ഹുസൈൻ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ആളാണെന്നും ആരിഫ് ഹുസൈൻ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ആളാണെന്നും പറഞ്ഞതാരാ? ഞാനാണോ? അല്ല, നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന ഇൻ്റർനെറ്റ് തന്നെയാണ് പറഞ്ഞത്. അതിൻ്റെ ശബ്ദശകലം ഞാൻ കേൾപ്പിക്കുകയും ചെയ്ത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ ഡെയിലി ഇരുന്നൂറ്റമ്പത് രൂപ മുടങ്ങാതെ കിട്ടും. അല്ലെങ്കിൽ നല്ല ആരോഗ്യമില്ലേ, നല്ല ശരീരമൊക്കെ ഇല്ലേ, നല്ല മൊഞ്ചൊക്കെ ഇല്ലേ, വല്ല പണിക്കും പോയി ജീവിക്കുക അങ്ങായി.